ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ ശ്രീമദ് ഭാഗവത ഭഗവത്ഗീത നമ്മൾ കഴിഞ്ഞ ദിവസം 20-ാമത്തെ അധ്യായം ആണ് കണ്ടത്. ഇനി ഗുണദോഷ ഭേദരഹസ്യത്തെ ഭഗവാൻ പറയുന്നു 21-ാമത്തെ അധ്യായത്തിൽ. ഭഗവാൻ തുടർന്നു ഉദ്ധവനോട് പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ മാർഗം ഉപേക്ഷിച്ച് ആരൊക്കെയാണോ ക്ഷുദ്രങ്ങളായിരിക്കുന്ന നൈമിഷിക കാമങ്ങളെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും വ്യാപരിപ്പിക്കുന്നത്, അവർ സംസാര ക്ലേശത്തിൽപ്പെട്ട് ഉഴലാനിടവരും. അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് കർമ്മത്തിൽ ഏർപ്പെടുന്നതാണ് നല്ലത്. നേരെ മറിച്ചായാൽ ഭക്തന്മാർക്കും ജ്ഞാനികൾക്കും അത് ദോഷം ചെയ്യും. ഒരേ പദാർത്ഥത്തിൽ തന്നെ അധികാരി ഭേദമനുസരിച്ചുകൊണ്ട് ശുദ്ധിയും അശുദ്ധിയും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദ്രവ്യം ഒരേ വസ്തുവിൽ തന്നെ ഗുണവും ദോഷവുമുണ്ട്. നമ്മുടെ ചിന്തയിലുണ്ട്, വാക്കിലുണ്ട്, പ്രവൃത്തിയിലുണ്ട്, അത് വസ്തുക്കളിലുമുണ്ട്. ഒരേ കാര്യം ഒരു വിധത്തിൽ ചെയ്താൽ നന്മയിലേക്കും അതേ കർമ്മം മറ്റൊരു വിധത്തിൽ ചെയ്താൽ തിന്മയിലേക്കും പോകും. അപ്പൊ ഈ ഗുണദോഷ സമ്മിശ്രമാണ് ഈ ദൃശ്യപ്രപഞ്ചം തന്നെ. അവിദ്യാദി ദോഷങ്ങളാണ് ആദ്യം സൃഷ്ടിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഗുണദോഷം ലിപ്തമാണ് ഈ പ്രപഞ്ച സൃഷ്ടി തന്നെ. കാരണം രണ്ടും ഇല്ലെങ്കിൽ നിലനിൽക്കില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭേദം വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗുണവും ദോഷവും രണ്ടായിട്ട് തോന്നും. പക്ഷെ ഗുണാതീതനാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഭക്തിയുടെ മാർഗത്തിൽ എല്ലാവരും ഏത് ജാതി മതത്തിൽപ്പെട്ടവരായാലും സമാധാനം, സന്തോഷം, ജീവികൾ വരെ സന്തോഷത്തിന് വേണ്ടിയിട്ടായി ഓട്ടം പാച്ചിൽ. മറ്റ് ജീവജാലങ്ങൾ പോലും എല്ലാത്തിനും കോമൺ ആയിട്ട് എല്ലാ ജീവജാലങ്ങൾക്കും പ്രാണികൾക്കും മരണഭയം ഉണ്ട് താൻ. അതുകൊണ്ടാണ് പട്ടിയായാലും വേണ്ട, നമ്മൾ കല്ല് എടുക്കുമ്പോഴത്തേനും ഇത് ഓടും അല്ലേ, ഭയപ്പെട്ടിട്ട് ഓടുക. ഈ ഭയം എന്താ? മരണഭയമാണ്. അപ്പൊ അതുകൊണ്ട് ഗുണദോഷങ്ങൾ ഗുണങ്ങൾക്ക് അനുസരിച്ചുള്ള കർമ്മത്തിൽ ഏർപ്പെടുന്നതാണ് നല്ലത്. അപ്പൊ ഗുണദോഷം തിരിച്ചറിയാനുള്ള ബുദ്ധി, വിശേഷ ബുദ്ധി മനുഷ്യൻ തന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഈ ഗുണദോഷ സമ്മിശ്രമായതുകൊണ്ട് ചിന്തയിലും വാക്കിലും പ്രവൃത്തികളിലും ഗുണവും ദോഷമുണ്ട്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധിയുണ്ടല്ലോ, അത് തിരിച്ചറിയൂ. അനുഭവത്തിലൂടെ ആണെങ്കിലും പഠിക്കൂ. അതുകൊണ്ടാണ് അനങ്ങാതിരിക്കരുതെന്ന് പറയണത്. എന്തായാലും ചെയ്യുക, ചെയ്തിട്ട് അത് ചെയ്യുമ്പോഴെങ്കിലും ഗുണമാണോ ദോഷമാണോന്ന് അറിയുമല്ലോ. നമുക്കല്ലാതെ ചിന്തിച്ച് കൺഫേം ചെയ്തുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. 100% മുൻവിധിയോടെ സംസാരിച്ച് നമ്മൾ ഇടപെട്ടാലും ചിലപ്പോൾ കർമ്മത്തിന്റെ ഗതി മാറും.
അതാണ് കർമ്മത്തിന്റെ ഗതി ഗഹനമാണെന്ന്. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നും എന്താ ചെയ്യാൻ പാടില്ലാത്തതെന്നും തീരുമാനിക്കണം. അതാണ് ഭഗവാൻ തന്നെ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, കർമ്മണോഹി ബോധവ്യം ബോധവ്യം ച വികർമ്മണാഹ കർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതി. ഇങ്ങനെ എന്താണ് ഈ നിമിഷത്തിന് പ്രാധാന്യം? നാളെയും ഇന്നലത്തെയും കാര്യമൊന്നും ആലോചിച്ച് വെറുതെ മിഥ്യാചാരം കളയരുത്. ഇപ്പൊ എന്ത് ചെയ്യണം തീരുമാനിക്കുക. ആ തീരുമാനിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്നും എന്താ ചെയ്യാൻ പാടില്ലാത്തതും എന്ന് നിശ്ചയിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ഗുണമനുസരിച്ചുകൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ അത് ചെയ്യപ്പെടുമ്പോഴും നമ്മളുടെ ഉള്ളിൽ ആ ഈശ്വരന്റെ ശക്തിയാണ് ഈ കർമ്മത്തിന് പ്രേരണ നൽകുന്നത്. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ അകർമ്മിയ. ഈശ്വരൻ പ്രേരണ നൽകിക്കൊണ്ട് നമ്മൾ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ഇപ്പൊ ചെയ്യേണ്ട അങ്ങ് ചെയ്യുന്നു മാത്രം. അത് 100% ഗുണദോഷം തിരിച്ചറിഞ്ഞിട്ടല്ലെങ്കിലും ഗുണത്തിനനുസരിച്ചു കൊണ്ട് നിഷ്കളങ്കമായിട്ട് ഗുണത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കർമ്മം ചെയ്യാം. അപ്പൊ കർമ്മത്തിന്റെ ഗതിയോ അത് ചെയ്യിപ്പിക്കുന്നത് നമ്മൾ കേവലം നിമിത്തമാണ്. ശരീരം നമ്മളെ യന്ത്രത്തെ പോലെ പ്രവർത്തിപ്പിക്കുന്നു. പക്ഷെ ഗുണം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പം ഈശ്വര ശക്തിയാണ് നമ്മളെ കൊണ്ട് കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കുന്നത്. അപ്പം നമ്മൾ സ്വാർത്ഥ താല്പര്യത്താൽ അകർമ്മഭാവത്തിനാണ് ചെയ്യുന്നത്. ഞാൻ കേവലം നിമിത്തമാണെന്നുള്ള ചിന്തയിൽ ചെയ്യണം. അപ്പൊ കർമ്മത്തിൽ അകർമ്മത്തെ കാണും. അങ്ങനെ ചെയ്താൽ മൂന്ന് തരത്തിൽ ബോധം. ഒന്നാണ് എപ്പ ചെയ്യേണ്ടത്, എന്ത് ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. അത് ഈശ്വരാർപ്പണമായിട്ടും ലോകസേവാർത്ഥമായിട്ടും ചെയ്യുക. അത് ചെയ്യിപ്പിക്കുന്നത് ഈശ്വരനാണെന്നുള്ള ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുക. അകർമ്മഭാവം തന്നെ വരും. ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് ബോധതലത്തിൽ ചെയ്താലും ഗഹനോ കർമ്മണാഗതി. കർമ്മത്തിന്റെ ഗതി ഗഹനമാണ്. കാരണം അത് ചെയ്തു കഴിയുമ്പോഴേ അറിയാൻ പറ്റും. പിന്നെ എന്താ, നമ്മൾ 75% ഈശ്വരൻ പറയുന്നത് അനുസരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതും കൊണ്ടൊന്നും ദോഷം സംഭവിക്കില്ല. അത് മനസ്സിലാ. അതാണ് കർമ്മം കൊണ്ട് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. എന്തെങ്കിലുമൊക്കെ ഒരു ഫലം ഉണ്ടാവുമല്ലോ. നമ്മളെ ഫലം പ്രതീക്ഷിക്കാതെ ചെയ്താലും എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടും, യാതൊരു സംശയമില്ല. അത് പ്രകൃതിയുടെ സ്വഭാവമാണ്. നമ്മൾ വേണ്ടാന്ന് വെച്ചാലും പ്രകൃതി നൽകും ആ സ്വഭാവം. എതിർച്ചാൽ ലാഭസന്തോഷമോ ദ്വന്ദ്വാദി, അങ്ങനെ യാദൃശ്യമായി കിട്ടിയാലും അത് മത്സരബുദ്ധിക്കും കോമ്പറ്റീഷനും വേണ്ടിയിട്ട് ഉപയോഗിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഗുണങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ അതിൽ സക്സസ് ആകും. അപ്പൊ സമാധാനം തന്നെ ഉണ്ടാവും. അത് തിരിച്ചറിയാം, എന്നിട്ട് ഗുണാതീതനാകണം. അത് അങ്ങ് പരമാവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഗുണാതീതനാകേണ്ടത്. അത് നമ്മൾ തന്നെ എത്തും. കുറെ കാലം ഈ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് ഈ പഞ്ചവിധ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുമ്പം തന്നെ ഗുണാതീതനാകും. അനുഭവത്തിലൂടെ അല്ലാതെ ഗുണാതീതനൊന്നും ആകില്ല.
അത് മറ്റൊരാളെ ബോധ്യപ്പെടുത്താനും സാധ്യമല്ല എന്ന് പറഞ്ഞു. അത് അവരവർക്ക് ബോധ്യമാകുന്നുണ്ട്. ഒരേ പദാർത്ഥത്തിൽ തന്നെ അധികാരഭേദമനുസരിച്ച് ശുദ്ധിയും അശുദ്ധിയും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദ്രവ്യത്തിനും വസ്തുക്കൾക്കും ജീവജാലങ്ങൾക്കും എല്ലാം ഗുണദോഷവുമുണ്ട്. അപ്പൊ ദ്രവ്യത്തിന് ഗുണവും ദോഷവും ശുഭവും അശുഭവും കൽപ്പിക്കപ്പെടുന്നത് അധികാരഭേദമനുസരിച്ച് അവ ഉൾക്കൊള്ളുവാനും തള്ളിക്കളയാനും വേണ്ടിയിട്ടാണ്. ധാർമ്മികമായ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് ധർമ്മമാർഗം തെളിയിക്കാനും ലോകവ്യാപാരം സുഗമമാക്കാനും വേണ്ടിയിട്ടാണ് ആചാരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് പൂർവിക കാണിച്ചു തന്ന മാർഗത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും ശ്രദ്ധാവാൻ ലഭതേച്ചാനം തത്പരസം യഥേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാംശാന്തി ആചിരേണാദി ഗച്ഛതി എന്ന് പറഞ്ഞു. അതിനൊരു കാര്യം കൂടെ ഭഗവാൻ പറഞ്ഞു, യദ്യതാചരശ്രേഷ്ഠ ദേവതാരോചനാഹ സൈർ പ്രമാണം കൂടുതൽ ലോകസ്ഥേതു അനുവർത്തതേ. അപ്പൊ ശ്രദ്ധയോടുകൂടി ആചാരാനുഷ്ഠാനങ്ങൾ ശാസ്ത്രവിധി പ്രധാനം അനുസരിച്ചാൽ ജ്ഞാനം ലഭിക്കും. അത് മോഡലൈസേഷനിലെ നമ്മൾ ആരെങ്കിലും റോൾ മോഡലാക്കണമെങ്കിലും പൂർവികരായിട്ടുള്ള യദ്യത ആചരതി ശ്രേഷ്ഠ ദേവതാരോചനാഹ സൈർ ഭഗവാനെ തന്നെ റോൾ മോഡലാക്കിയോളൂ. കാരണം 125 വയസ്സ് വരെ നിരന്തരം കർമ്മം ചെയ്ത് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്രയും വലിയ റോൾ മോഡൽ വേറെ അല്ല. എന്ത് കാര്യം ചെയ്യാൻ മടിയില്ല, ഇല എടുക്കാനും മടിയില്ല, അടിച്ചു വാരാനും മടിയില്ല, കഴുകാനും മടിയില്ല, കാല് പിടിക്കാനും മടിയില്ല, അഗ്രപൂജസ്ഥാനത്തിരിക്കാനും മടിയില്ല. ഇങ്ങനെ ഊഞ്ചതീരത്വങ്ങളില്ലാതെ നിഷ്പക്ഷമായിട്ട് ജനിച്ചപ്പോൾ മുതൽ മരണം വരെ 125 വയസ്സ് വരെ നഖി കച്ചിക്ഷണമഭിജാതു ദുഷ്ടത്യ കർമ്മകൃക്കാര്യദേഹി വശക്കർമ്മ സർവ പ്രകൃതി ജയഗുണ എന്ന് കാണിച്ചു തന്ന ആ ശ്രീകൃഷ്ണനെ പോലെ ഒരു റോൾ മോഡൽ ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനും ആകാൻ സാധിക്കില്ല. അതുകൊണ്ടാണല്ലോ ഭഗവാൻ പറഞ്ഞത്, ജന്മകർമ്മജമേ ദിവ്യം യമം യോപേതി തത്വതാ തെക്വാ ദേഹം പുനർജന്മനൈതി മാം വേദി സു അർജുന. എൻ്റെ കർമ്മങ്ങളെ താത്വികമായിട്ട് മനസ്സിലാക്കൂ, എൻ്റെ ദിവ്യമായ ജന്മത്തെ മനസ്സിലാക്കൂ. മായയെ ജയിച്ചിട്ടാ ഞാൻ ജനിച്ചിരിക്കുന്നത്. അപ്പൊ മായാതീതനായാലേ നമുക്ക് ശ്രേഷ്ഠമായ ജന്മവും കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആഗ്രഹങ്ങൾക്ക് ധർമ്മമാർഗം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഗുണദോഷത്തിന്റെ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്, നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട്. അതുകൊണ്ട് ബ്രഹ്മാവ് മുതൽ വിഷ്ണുലതാദി വരെയുള്ള ജീവികളുടെ ദേഹങ്ങൾ പഞ്ചഭൂത നിർമ്മിതങ്ങളാണ്. ബോധമാണ് അവയിൽ ആത്മാവായിട്ട് വർത്തിക്കുന്നത്. ഇങ്ങനെ സമാനങ്ങളാണെങ്കിലും, അതായത് സൃഷ്ടിയുടെ കണ്ടൻസും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഒരേപോലെയാണ്. കോമണൈസ് ചെയ്തിട്ടാ എല്ലാവർക്കും സൃഷ്ടിക്ക് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചേക്കണ ഒന്ന് തന്നെയാണ്. പക്ഷെ സ്വഭാവത്തിലാണ് ഈ ഗുണദോഷം മിശ്രിതമായിട്ട് വരിക. അതാണ് പ്രശ്നം. ഇങ്ങനെ സമാനങ്ങളെങ്കിലും അവയിൽ അസമാനങ്ങളായിട്ടുള്ള നാമരൂപങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ലോകഗതി തുടരാൻ അതാതിൻ്റെ സ്വാർത്ഥസിദ്ധികൾക്കായിട്ടാണ് അങ്ങനെ കൽപ്പിച്ചിരിക്കുന്നത്.
കർമ്മങ്ങൾ നിയമനം ചെയ്യാൻ വേണ്ടി ദേശകാല ഭേദമനുസരിച്ചുകൊണ്ട് വസ്തുക്കൾക്ക് ഗുണദോഷങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. അങ്ങനെ ചിലർക്ക് ചിലതൊക്കെ അശുദ്ധമായും മറ്റു ചിലത് ശുദ്ധമായും ഗണിക്കപ്പെട്ടിരിക്കുന്നു. ദ്രവ്യത്തിന് ശുദ്ധിയും അശുദ്ധിയും കൽപ്പിച്ചിരിക്കുന്നത് പല കാരണങ്ങളാലാണ്. ദ്രവ്യസ്വരൂപം, ആപ്തവചനം, സംസ്കാരം, കാലം, വലിപ്പച്ചെറുപ്പം, ശക്തി, അശക്തി, ബുദ്ധി, സമൃദ്ധി, ദേശസ്ഥിതി അനുസരിച്ച് ദോഷം ചെയ്യുക എന്ന് തുടങ്ങിയവയാണ് ആ കാരണങ്ങൾ. ദ്രവ്യശുദ്ധീകരണത്തിനുള്ള മാർഗങ്ങളും അനേകം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചിലയിടത്ത് ഗുണം ദോഷമായെന്നും വരാം, ചില സ്ഥലത്ത് ദോഷം ഗുണമായെന്നും വരാം. വിധി കൊണ്ട് ദോഷം ഗുണമായിട്ടും ഭവിക്കാം. ഗുണദോഷ ഭേദമുള്ളവർക്ക് മാത്രമേ ഗുണദോഷ നിയമം ബാധകമാകുകയുള്ളൂ. ഇതിനൊന്നും വ്യക്തമായ നിയമം ഒരിടത്തും സാധ്യമല്ല, തെളിവുകളുമില്ല. ഇതൊക്കെ ചെയ്ത് അനുഭവിച്ച് അതിൻ്റെ ഗുണദോഷങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഗുണത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിച്ചാൽ അനായാസന ജീവിതം സക്സസ് ആണ്. സ്വയം ബുദ്ധിമുട്ടാതെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുന്നത് നമുക്ക് സമാധാനം നിലനിർത്താനുള്ള ഏറ്റവും വലിയ ടെക്നോളജി. സ്വയം ബുദ്ധിമുട്ടാതെ ജീവിക്കണം, മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. ആദ്യം അവനവൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊന്ന് പ്രാക്ടീസ് ചെയ്തു. നമ്മൾ ഈ തൊട്ടേനും പിടിച്ചതിനും ഒക്കെ മറ്റാരെങ്കിലും ആശ്രയിക്കണം എന്നുള്ള അവസ്ഥ ഉണ്ടാകരുത്. നമ്മുടെ വസ്ത്രധാരണ ആയിക്കോട്ടെ, നിത്യനൈമിത്യ കർമ്മങ്ങളായിക്കോട്ടെ, ആഹാരവിഹാരാദികളായിക്കോട്ടെ, വസ്ത്രങ്ങളായിക്കോട്ടെ, നമുക്ക് വേണ്ടി നാം ചെയ്യുന്നതൊക്കെ 100% സ്വയം ആശ്രിതമായിരിക്കണം. സെൽഫ് ഡിസിഷൻസ് എടുത്ത് വ്യക്തോപാസന എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥമാണ്. സ്വന്തം ശരീരത്തെ തന്നെ ആദരിക്കണം, ബഹുമാനിക്കണം, ശുശ്രൂഷിക്കണം, പരിരക്ഷിക്കണം. ഇതിനൊന്നും പരാസഹായം വേണ്ട. അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം എന്നർത്ഥം. അത് ചെയ്താൽ മാത്രമേ ശരീരത്തെ പോലും പെർഫെക്റ്റ് ആയിട്ട് സംരക്ഷിച്ചാൽ അത് വീട്ടിലുള്ള മറ്റു മെമ്പേഴ്സിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഉപകാരം യജ്ഞകർമ്മമായിട്ട് ഭവിക്കും. നമ്മളെ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ഇവിടേക്കാണ് ഗുണദോഷം തിരിച്ചറിഞ്ഞ് നമ്മുടെ ശരീരത്തിലൂടെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന എല്ലാ വ്യവഹാരത്തിനും നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ മറ്റൊരാളെ ആശ്രയിക്കരുത്. ഞാൻ ആവർത്തിച്ച് പറയുന്ന അങ്ങനെയുള്ള ട്രെയിനിങ് നമ്മുടെ കുട്ടികൾക്ക് വരെ നമ്മൾ കൊടുക്കും. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ എളുപ്പമാണ്, മറ്റൊരാളെ കൂടെ ചെയ്യിപ്പിക്കാൻ ഇരട്ടി പാടാ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെയൊക്കെയാണ് ഗീത നമുക്ക് പെർഫെക്ഷൻ തരുന്നത്. ഞാൻ ഗീത പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു കാര്യത്തിന് നിവൃത്തിയുണ്ടേ മറ്റൊരാളെ ആശ്രയിക്കാതിരിക്കാൻ ശ്രമിക്കും. ഒരു സപ്താഹത്തിന് പോയാൽ തന്നെ ഒരു കാര്യത്തിനും മറ്റൊരാൾ ഈ പന്തല് വരെ പൊളിച്ചിട്ടിടണം എന്ന് വെച്ചാൽ ഇടും.
മൈക്ക് സെറ്റിന് വാടക അധികം പറഞ്ഞപ്പോ ഞാൻ മൈക്ക് സെറ്റ് തന്നെ ഇങ്ങോട്ട് മേടിച്ചു. ഇപ്പൊ ഒരു 3-4 സപ്താഹം കഴിഞ്ഞപ്പോ തന്നെ ആ മൈക്ക് സെറ്റിന്റെ കാശ് എനിക്ക് മുതലായി. മറ്റേ ഒരു ദിവസം 1000 രൂപ വെച്ച് 7 ദിവസത്തേക്ക് എത്ര രൂപയായി? പിന്നെ അതിന് നോക്കാൻ വരുന്ന ആൾക്ക് TA DA വേറെ കൊടുക്കും. എന്തെങ്കിലും കംപ്ലൈന്റ് ഡിസ്റ്റർബൻസ് വന്നാൽ ഒക്കെ അവരെ വിളിക്കണം. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും, തീരെ നിവൃത്തിയില്ല, നമുക്ക് കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിന് മാത്രമേ ഞാൻ മറ്റൊരാളോട് പറയാറുള്ളൂ. പറ്റുന്നതൊക്കെ തന്നെ ചെയ്യാൻ ശ്രമിക്കും ഈ പ്രായത്തിൽ. അപ്പോൾ അത് ഇതാണ് മാതൃക. യദ്യദാചരതി ശ്രദ്ധ. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, ആരെ ഉപദേശിച്ച് നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുക എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ന് 50% ഭ്രമം കൊണ്ട് നടക്കുന്നവരാ. എന്നാൽ എല്ലാവർക്കും സന്തോഷം വേണം, സമാധാനം വേണമെന്ന് പറഞ്ഞ് ഓടിപ്പാഞ്ഞ് നടക്കുക. പക്ഷെ ആരും പ്രവർത്തിക്കാൻ തയ്യാറല്ല. നിവൃത്തി ഉണ്ടെങ്കിൽ മറ്റൊരാളെ ആശ്രയിക്കുക. ഭക്ഷണം കഴിക്കണമെങ്കിലും പാത്രം കഴുകണമെങ്കിലും അവനവൻ്റെ വസ്ത്രം കഴുകണമെങ്കിലും സർവത്ര പരാശ്രയം. അപ്പൊ എങ്ങനെ സക്സസ് ആകും? നമുക്ക് ഈ കഴിവൊക്കെ തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുന്നില്ല? കാശ് കൊടുത്ത എല്ലാ കാര്യം നടക്കുന്നു പറഞ്ഞാൽ അവനവന് വേണ്ട ഭക്ഷണം പോലും ഉണ്ടാക്കി കഴിക്കാൻ മടിയാ. ഞാൻ ആരെങ്കിലും കഴിച്ചും കൂടെ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ അവരെ എത്തിയിരിക്കണം. അത് സ്വിച്ചിട്ടാ കാര്യം നടക്കണമെന്ന് വെച്ചുകൊണ്ട് അത് അങ്ങനെയായി അത്രമാത്രം മടിയന്മാരായിട്ട് മാറിയിരിക്കുക. അതുകൊണ്ടാണ് ആശുപത്രി കയറി എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് അവിടെ പോയിട്ട് ഒരു ബാർഗൈനിങ്ങും ഇല്ല കേട്ടോ. ബാക്കി എല്ലാ കാര്യത്തിലും മെഡിക്കൽ ഷോപ്പിൽ പോയാലും ആശുപത്രി പോയാലും മിണ്ടാതെ ഡോക്ടറോ ഇല്ല, അവരെഴുതി തരുന്ന എന്താണോ കടം മേടിച്ചിട്ടാണെങ്കിൽ അത് പോയി മേടിച്ച് കഴിക്കുകയും ചെയ്യും. എന്നിട്ട് അത് മേടിച്ചുകൊണ്ട് വന്നിട്ടോ ഒന്നോ രണ്ടോ ഡോസ് കഴിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് വേസ്റ്റ് ആവും. അത് അടിച്ചു വരുന്ന കൂടെ വേസ്റ്റാക്കി തള്ളിയും. പിന്നെയും വേണമെങ്കിൽ രണ്ടാമത് പോവുകയും ചെയ്യും. ഇങ്ങനെ ശരിക്കും നിത്യജീവിതത്തിൽ നമ്മൾ ഒരുപാട് മിഥ്യാചാരം ചെയ്യുന്ന മഹാപാപമാണ് ചെയ്യുന്നത്. നമുക്കിത്രയൊക്കെ കഴിവ് വന്നിട്ട് നമ്മൾ ആ ശാസ്ത്ര ഈശ്വരന്റെ നിയമങ്ങൾ പാലിക്കാത്തതിന്റെ സർവ്വവിധ ദുരിതങ്ങളും ഉത്സന്ന കുലധർമ്മാണം മനുഷ്യാണാം ജനാർദ്ദന നരകേ നേതം വാസോ ഭവതീത്തിന് ഈ ഗുണദോഷങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ട്രഡീഷൻ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ ആരെങ്കിലും ഉണ്ടാക്കി വെച്ചു അതിനെ വിമർശിക്കുക ഇതൊന്നുമല്ല. ശരിക്കും ട്രഡീഷനാണ്. ഹിന്ദു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ബുദ്ധിയിൽ ഉദിച്ച ട്രഡീഷനൊന്നുമല്ല, ഒരു സംസ്കാരവുമല്ല.
അത് ഈശ്വരന്റെ യമനിയമങ്ങൾ അനുസരിച്ചുള്ള ഋഷീശ്വരന്മാർ അവരവരുടെ കഴിവ് കൊണ്ട് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന മഹാഭാരതം തന്നെ ആ ഭീഷ്മരുടെ ഉപദേശം നിങ്ങൾ ധർമാധർമ്മങ്ങളെ പറ്റി വിവേചനം ചെയ്തുകൊണ്ട് യുധിഷ്ഠിരർക്ക് പറഞ്ഞു കൊടുക്കണ ആ ശാന്തിപർവത്തിലെ ധർമ്മ വിശദീകരണം ഒന്ന് വായിച്ചു നോക്കണം. അപ്പം ഇത്രയും മുമ്പ് കാലങ്ങൾക്ക് 5000 വർഷം മുമ്പ് കാണുന്ന ഒരു യുദ്ധ സ്ഥലത്ത് സരസയിൽ കടന്നിരുന്ന ആള് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന റെക്കോർഡിക്കലി നമ്മുടെ അടുത്ത് ഡോക്യുമെന്റ് ആയിട്ടുണ്ട് ഇവിടെ. അതൊന്നും വായിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വരെ ഗൂഗിൾ മീറ്റിൽ ഇല്ലേ, ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മഹാഭാരതം മുഴുവൻ അവൈലബിളാ. നോക്കാൻ സമയം വേണ്ടേ? ഏത് സമയവും തോണ്ടി കളിക്കും വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കുന്ന പോലെ. എന്നാലും ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റാത്തത് എന്തുകൊണ്ടാ? ഒരു ജന്മം മുഴുവൻ തന്നു, ഒരായുസ് മുഴുവൻ തന്നു, ഒരു ദിവസത്തെ 24 മണിക്കൂറുണ്ട്, അതിൽ പകുതി സമയം ഉറങ്ങിക്കഴിച്ചു കൂട്ടിക്കോളൂ. പിന്നെ കുറെ സമയം ഭക്ഷണത്തിന്റെ പിന്നാലെ. ഇപ്പൊ പിന്നെ എളുപ്പമാണ്, പാഴ്സൽ ഓൺലൈൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കാറാകുമ്പോഴത്തേനും സാധനം ഇവിടെ എത്തിച്ചു തന്നോളൂ. കഴിക്കാതിരിക്കാനും കഴിച്ചൊന്നും തരില്ല അവര്. ഓൺലൈനിൽ കഴിക്കാനുള്ള സംവിധാനം കൂടെ ഉണ്ടായിരുന്നത് നന്നായിരുന്നു. അങ്ങനെ വരെ ചിന്തിച്ചു തുടങ്ങി. ഈവൻ ഭഗവാന് നിവേദിക്കാനുള്ളത് വരെ കാറ്ററിംഗ് സർവീസിൽ നിന്ന് കൊണ്ടുവന്നാലോ എന്ന് ആലോചിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്ര വരെയായി. അമ്പലങ്ങളിലേക്ക് പോലും അധികം കടന്ന് ആ കാലമൊന്നും വേണ്ട, അതൊക്കെ കടന്നു വരും. അതുകൊണ്ട് ഭഗവാൻ പറയുന്ന ഗുണദോഷ ഭേദമുള്ളവർക്ക് മാത്രമേ ഗുണദോഷ നിയമം ബാധകമുള്ളൂ. ഈ ഗുണദോഷമൊന്നും അറിയാതെ ചെയ്യുന്നവർക്ക് ഇതൊന്നും വ്യക്തമായ നിയമം ഒരിടത്തില്ല, ഇതൊന്നും സത്യമല്ല എന്ന് വിശ്വസിക്കുന്നവരോട് പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജഡവിഷയത്തിൽ ഗുണബുദ്ധി വന്ന് ചേരുന്നതാണ് സംഘം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ സംഘത്താൽ കാമം സംഭവിക്കുന്നു, കാമം ക്രോധത്താൽ കലാശിക്കുന്നു, ക്രോധനിമിത്തം മോഹബദ്ധനാകുന്നു മനുഷ്യൻ, കൂരിരുട്ടിൽ കൂടി സഞ്ചരിക്കാനിട വരുന്നു, അവന്റെ ചേതന നഷ്ടമാകുന്നു, അങ്ങനെ അവൻ ശൂന്യതയെ പ്രാപിച്ച് നശിക്കാനിട വരും. ജഡവിഷയങ്ങളിൽ അഭിനിവേശം വന്നാൽ അവൻ അവനെയോ മറ്റുള്ളവരെയോ തിരിച്ചറിയാൻ കഴിയാത്ത ബുദ്ധിഭ്രമം സംഭവിക്കും. പിന്നെ വൃക്ഷ ജീവിതമാണ്, വൃക്ഷങ്ങളെപ്പോലെയാണ് ജീവിതം സംഭവിക്കുക. കാറ്റ് നിറച്ച് വച്ചിരിക്കുന്ന ഉല പോലെ ശ്വാസോച്ഛ്വാസം ചെയ്ത് കഴിയേണ്ടി വരും. വേദം സ്വർഗാദി ഫലങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത് മോക്ഷഫലത്തിലാക്കാക്കി കർമ്മം ചെയ്യാനുള്ള പ്രേരണ എന്ന നിലയിലാണ്. പഞ്ചസാര തരാം, മരുന്ന് കഴിക്കൂ എന്ന് പ്രേരിപ്പിക്കുന്നത് പോലെ.
കുട്ടികൾക്ക് കയ്പുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും മരുന്ന് കൊടുത്താൽ അത് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ അപ്പം അത് കഴിക്കുകയാണെങ്കിൽ പഞ്ചസാര തരാമെന്നും പറഞ്ഞുകൊണ്ടില്ലേ കൽക്കണ്ടം തരാമെന്നും പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് കഴിപ്പിക്കും എന്ന് പറഞ്ഞ പോലെയാണ് സ്വർഗാദി ഫലങ്ങൾ കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഈ പുണ്യകർമ്മങ്ങൾ മോക്ഷഫലത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ഈ വേദവൈദിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. അപ്പം അതിന്റെ ഫലത്തെ ഇച്ഛിച്ചെങ്കിലും അങ്ങനെ ഒരു യജ്ഞകർമ്മം ചെയ്യട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് കുട്ടിക്ക് മരുന്ന് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പഞ്ചാര തരാമെന്ന് പറയുന്ന പോലെയാണ് സ്വർഗാദി പുണ്യഫലങ്ങൾ കിട്ടും നിങ്ങൾ ഈ പൂജ ഇല്ലെങ്കിൽ ഈ വേദവൈദിക കർമ്മങ്ങൾ ചെയ്താൽ എന്ന് വേദം അനുശാസിക്കാൻ കാരണം അതുകൊണ്ടാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. യഥാർത്ഥ ലക്ഷ്യം അതല്ല. പഞ്ചസാര തരാം മരുന്ന് കഴിക്കുക എന്ന് പ്രേരിപ്പിക്കുന്ന പോലെ ജന്മനാ തന്നെ മനുഷ്യൻ അനർത്ഥഹേതുക്കളായുള്ള കാമങ്ങളിൽ സംഘബദ്ധനാണ്. ഇക്കാര്യം ചിന്തിച്ചറിയാതെ അവൻ പാപ മാർഗത്തിൽ തന്നെ സഞ്ചരിക്കാൻ ഇടവരും. ചിന്താശക്തിയുള്ള ഒരാൾ ഈ മാർഗം എങ്ങനെ പിന്തുടരാനാണ്? ഇനി ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്നുള്ളത് ഭഗവാൻ പറഞ്ഞത് ഇതേ കാര്യം തന്നെ ഗീതയില് വളരെ ഡയറക്റ്റായിട്ട് ഭഗവാൻ പറഞ്ഞു. ധ്യായതോ വിഷയാൻ പുംസക സംഘസ്തേഷുപജായതേ സംഘ സംജായതേ കാമാൽ കാമാൽ ക്രോധോഭിജായതേ ക്രോധാൽ ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമക സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ ബുദ്ധിനാശാൽ പ്രണശ്യതി എന്ന് പറഞ്ഞു. അതുതന്നെയാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. ഉദ്ധവോപദേശത്തിലും സെയിം ഉപദേശം തന്നെ നൽകുകയാണ്. സംഘം വിഷയങ്ങളിൽ സംഘമുണ്ടായാൽ കാമം സംഭവിക്കും, കാമം സാധിച്ചില്ലെങ്കിൽ ക്രോധം സംഭവിക്കും, ക്രോധം നിമിത്തം മോഹബദ്ധനാകും. മോഹബദ്ധനാകാൻ പറഞ്ഞാൽ ലോഭം, എത്ര കിട്ടിയാലും പോരാത്ത ഇനിയും വേണമെന്നുള്ള തോന്നലുണ്ടാകും. അത് സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എത്ര ജ്ഞാനിയായാലും വേണ്ടില്ല, അവന് ബുദ്ധിഭ്രമം ഉണ്ടാകും, പിന്നെ ഓർമ്മക്കുറവുണ്ടാകും, പിന്നെ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ, എന്താ പറയുന്നേ എന്താ പറയാതിരിക്കേണ്ടത്, ഈ വിവേചനം നഷ്ടപ്പെടും. അത് അവന് ആത്മീയമായ നാശം സംഭവിക്കും. അതായത് ഈശ്വരന്റെ ശക്തിയാണ്, ദൈവിക സമ്പത്ത് വച്ചുകൊണ്ടാണ് ഈ കുരുത്തക്കേടൊക്കെ ചെയ്യുന്നത്. അത് ആത്മനാശത്തിന് കാരണമായി ഭവിക്കും. അങ്ങനെ വന്നാൽ എന്താ ഉണ്ടാവുക? അനർത്ഥഹേതുക്കളായ കാമങ്ങളിൽ സംഘബദ്ധനാകും. ഇക്കാര്യം ചിന്തിച്ചറിയാതെ അവൻ പാപമാർഗത്തിൽ തന്നെ സഞ്ചരിക്കാനിടവരും. അതുകൊണ്ട് ചിന്താശക്തിയുള്ള ഒരാൾ ഈ മാർഗം എങ്ങനെ പിന്തുടരാനാണ്? വേദതാല്പര്യം വ്യക്തമറിയാതെ ആണ് പലരും സ്വർഗാദി ഫലശ്രുതിയിൽ ആകർഷനായിക്കൊണ്ട് ചുറ്റിത്തിരിയുന്നത്. കാമികളും അനുകമ്പ അർഹരും ലുപ്തമരുമായിരിക്കുന്ന ഇവർ പൂവിനെ കായെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ്. അഗ്നിയുടെ ചൂടേറ്റ് പൂകൊണ്ട് ക്ഷീണിതരായും അവർ പതിക്കാനിടവരും. സുഹൃത്തെ ഉദ്ധവ, ഹൃദയത്തിലിരിക്കുന്ന ഈശ്വരനായിരിക്കുന്ന എന്നെ അവരൊട്ട് അറിയുന്നുമില്ല.
കർമ്മം തന്നെ ശാസ്ത്രമെന്നവർ തെറ്റിദ്ധരിക്കുന്നു. യജ്ഞത്തിന്റെ പേരിൽ പശു ഹിംസയും മറ്റും നടത്തി ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തി അവർ കഴിഞ്ഞുകൂടുന്നു. ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്തത് കൊണ്ട് ബോധരൂപനായിരിക്കുന്ന എന്നെ അവർ ചിന്തിച്ചറിയുന്നുമില്ല. മാംസഭക്ഷണത്തിലും മറ്റും താല്പര്യമുള്ളതുകൊണ്ട് ഹിംസ ചെയ്യാൻ പ്രേരിതനാകുന്നുവെങ്കിൽ തൽക്കാലം യജ്ഞരൂപത്തിൽ അതനുഷ്ഠിച്ച് ചിത്തശുദ്ധി നേടാൻ വേണ്ടിയാണ് യജ്ഞങ്ങൾ വിധിച്ചിരിക്കുന്നത്. അതറിയാതെ സ്വസുഖത്തിനായിക്കൊണ്ട് പശുക്കളെയും മറ്റും കൊന്ന് ഹിംസയിൽ വിഹരിച്ച് ഖലന്മാർ ദേവന്മാരെയും പിതൃക്കളെയും മറ്റും ആരാധിക്കുന്നതായിട്ട് അഭിമാനിക്കുന്നു. സ്വപ്നതുല്യമായിരിക്കുന്ന ഈ ലോകം കേൾക്കാൻ മാത്രം കൊള്ളാവുന്ന ഭ്രമം മാത്രമാണ്. ഇതിൽ ആശകളെ വളർത്തി കച്ചവടക്കാരെ പോലെ ആകുന്ന മനുഷ്യൻ ധനം വ്യയം ചെയ്ത് ദുഃഖിക്കാനും ഇടവരും. മായാഗുണങ്ങളിൽപ്പെട്ട് ഇന്ദ്രാദിദേവന്മാരെ ഉപാസിക്കുന്നു. എങ്ങും നിറഞ്ഞിരിക്കുന്ന എന്നെ അന്വേഷിക്കുന്നതേ ഇല്ല. സ്വർഗത്തെത്തി നമുക്ക് ദേവന്മാരുമായി സുഖിക്കാം. ഇങ്ങനെ വലിയ ഗൃഹസ്ഥന്മാരായിട്ട് വന്നു ജനിക്കാം. ഇങ്ങനെ കുസ്മിത ഭാവനകളുമായിട്ട് കഴിയുന്നവർക്ക് പരമാത്മാ സ്വരൂപിയായിരിക്കുന്ന എന്നെക്കുറിച്ച് കേൾക്കാൻ പോലും ഇഷ്ടമല്ല. കർമ്മകാണ്ഡം, ദേവതാകാണ്ഡം, ബ്രഹ്മകാണ്ഡം എന്നിങ്ങനെ മൂന്ന് കാണ്ഡങ്ങളായിട്ട് വേർതിരിക്കുന്ന വേദം അന്തിമമായിട്ട് ബ്രഹ്മാത്മാ ഐക്യമെന്ന പരമപുരുഷാർത്ഥം വെളിപ്പെടുത്തുന്നവയാണ്. പക്ഷെ അങ്ങോട്ടൊന്നും ആരും കടക്കില്ല, കർമ്മകാണ്ഡത്തിൽ കുടുങ്ങും. അപ്പം അടുത്ത ആ കർമ്മയോഗം യഥാവിധി ഇതൊക്കെ ചെയ്യുന്ന മാർഗം തുടക്കത്തിൽ ഇതൊക്കെ ഫലിച്ചുകൂടിയാണെങ്കിലും ഈശ്വരനെ പൂജിക്കാൻ വേണ്ടിയിട്ടാണ് ആ മാർഗത്തിലേക്കൊന്ന് വരണമല്ലോ. അതുകൊണ്ട് അഭിഷ്ടസിദ്ധിക്കായി കണ്ട് ആണെങ്കിലും ഈശ്വര പൂജ അനിവാര്യമാണ്. ആ ഒരു ഫലേച്ഛയോടെ ആണെങ്കിലും ആദ്യം ചെയ്ത് അതിൽ ആ ഭക്തി മാർഗത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് വേദത്തിൽ പോലും കർമ്മകാണ്ഡത്തിനും ഫലശ്രുതിയൊക്കെ വേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിൽ പലരും കുടുങ്ങിയിട്ട് അതിൻ്റെ പിന്നാലെ ആണ് കഴിഞ്ഞുകൂടുന്നത്. അപ്പൊ കിട്ടിയത് പ്രേയസിന് വേണ്ടിയിട്ടാണ് കിട്ടുക, ജീവിക്കുക, അല്ലെങ്കിൽ ഈ ഭാഗ കർമ്മങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് അത് തന്നെ ബന്ധനമായിട്ട് ഭവിക്കുക, എന്നിട്ട് ജീവിതകാലം ഒഴിയാത്ത ദുഃഖത്തിൽ തന്നെ കഴിയുക, കിട്ടുന്നതൊക്കെ നഷ്ടപ്പെട്ട തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുക, ഞാൻ ഉണ്ടാക്കി വെച്ചതൊക്കെ പോയി എന്ന് പറയാ. ഈ ഞാൻ എന്ന് പറയുന്നത് ആരാന്നൊട്ട് അറിയുന്നുമില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇതേ കാര്യം തന്നെ ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ കൃത്യമായിട്ട് 41-ാമത്തെ ശ്ലോകം തൊട്ട് എന്താ പറഞ്ഞേ 45-ാമത്തെ ശ്ലോകം വരെ ഭഗവാൻ പറയുന്നുണ്ട്.
അതുകൊണ്ട് ഇതിപ്പോയി കുടുങ്ങരുത് എന്ന് ഈ ഗീതാജ്ഞാനത്തിലേക്ക് വരുന്നവരോട് ഞാൻ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. എൻ്റെ ഒരു ഒറ്റ ലക്ഷ്യമുള്ളൂ, ഈ ശ്രേയോ മാർഗത്തിൽ പോയിട്ട് പരമപദപ്രാപ്തി, ജീവൻ മുക്തനാകുക, മനുഷ്യജന്മത്തിന്റെ ശ്രേഷ്ഠത എന്താണെന്ന് മനസ്സിലാക്കി ആ ഒരു മാർഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നവർക്ക്. കലിയുഗമായതുകൊണ്ട് അങ്ങനെ അധികം ആൾക്കാരെയൊന്നും ഈ മാർഗത്തിലേക്ക് കിട്ടില്ല എന്നും അറിയാം. അത് കേൾക്കുന്നവർക്കെങ്കിലും അന്നേരമെങ്കിലും ശരിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ധന്യനായി എന്നാ വിചാരിക്കുക. കാരണം ഭാവിയിൽ നിമിഷം നിമിഷാർത്ഥം താ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഒരു നിമിഷത്തേക്കെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നിയാൽ തന്നെ ഭാവിയിൽ ആ വ്യക്തി ജിജ്ഞാസുമായിട്ട് ചിലപ്പോൾ ഒരു ജന്മം കഴിഞ്ഞിട്ടായിരിക്കും, പക്ഷെ ഈ മാർഗത്തിലേക്ക് വന്നോളൂ. ഒന്ന് ക്ലിക്കായാൽ മതി, ഒരല്പം സ്പോട്ട് കൊണ്ട് തന്നെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാ. അപ്പൊ ആ റേഞ്ചിൽ വന്നിട്ട് ഇതൊന്ന് അല്പനേരത്തേക്കെങ്കിലും കേട്ടാൽ, ആ കേൾക്കുന്ന സമയത്തെങ്കിലും ഇതൊക്കെ ശരിയാണെന്ന് തോന്നിയാൽ മതി, ക്ലിക്കാവും. ചിലപ്പോ ഇവിടുന്ന് പോയിട്ട് സ്വഭാവം അനുസരിച്ചുള്ള കർമ്മത്തിൽ പോയി പെടും, എന്നാലും കുഴപ്പമില്ല, ഇത് അവിടെ കിടക്കും. പിന്നെ ആ മാർഗത്തിലേക്ക് തന്നെ ബാക്കിയൊക്കെ തട്ടിക്കുടഞ്ഞിട്ട് ഇതിലേക്ക് തന്നെ വരും. അതാണ് ആധ്യാത്മിക മാർഗത്തിന്റെ ശ്രേഷ്ഠത. അതാണ് ഭഗവാൻ ഉറപ്പിച്ചു പറഞ്ഞത്, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ. അതുകൊണ്ട് സത്യത്തോട് പിടിച്ച് അടുപ്പിക്കുക എന്ന പരോക്ഷവാദമാണ് ഋഷിമാർ അംഗീകരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഇവിടെ സാവകാശം സത്യത്തോട് പിടിച്ചടുപ്പിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും ഇങ്ങനെ കർമ്മകാണ്ഡത്തിൽ കുടുങ്ങിയിട്ടായാലും വേണ്ടില്ല, സത്യത്തോട് അടുപ്പിക്കും ഭഗവാൻ. അതാണ് ഭഗവാന്റെ ഉദ്ദേശ ലക്ഷ്യം. അപ്പൊ പരോക്ഷവാദമാണ് ഋഷീശ്വരന്മാരും ഉദ്ദേശിച്ചത്, അതാണ് അംഗീകരിച്ചിരിക്കുന്നത്. പ്രാണേന്ദ്രിയ മനോരൂപങ്ങൾ കൈക്കൊണ്ട് പ്രകടമാകുന്ന ശബ്ദബ്രഹ്മം അഥവാ പ്രപഞ്ചം ചിന്തിച്ചറിയാൻ എളുപ്പമല്ല. സമുദ്രം പോലെ മറുകര കാണാനാകാതെ ഒരു ഗംഭീര പ്രകടനമാണത്. സർവത്ര നിലനിൽക്കുന്ന പൂർണ്ണ വസ്തുവായിരിക്കുന്ന എന്നെ അഥവാ ബോധരൂപനെന്ന് അറിഞ്ഞ് സത്യദർശികൾ കണ്ടെത്തുന്നതോടെ എല്ലാ രഹസ്യവും മാറി മറിയും, സത്യം തെളിയും. താമരത്തണ്ടിൽ താമര വലയം വ്യാപിച്ചിരിക്കുന്നത് പോലെ ബോധം സർവത്ര നിലനിൽക്കുന്നു എന്ന് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോഴാണ് ആ ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താനും സാധിക്കുക. അപ്പൊ സത്യദർശികൾ പൂർണ്ണ വസ്തുവായ എന്നെ ബോധരൂപനായിട്ട് അറിഞ്ഞ് ആ സത്യദർശികൾ എന്നെ കണ്ടെത്തുന്നതോടെ എല്ലാ രഹസ്യവും മാറി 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 തെളിയും. താമരത്തണ്ടിൽ താമരവലയം വ്യാപിച്ചിരിക്കുന്നത് പോലെ ബോധം സർവത്ര നിറഞ്ഞു നിൽക്കുന്നു എന്ന് ബോധ്യം വരും. ചിലന്തി ഉള്ളിൽ നിന്ന് വല നൂൽ പുറത്തെടുക്കുന്നത് പോലെ ബോധം നാദരൂപം കൈക്കൊണ്ട് പുറത്തു വന്ന് മനോരൂപം കൈക്കൊണ്ട് പ്രപഞ്ചത്തെ ആകെ പുറമെ പ്രകടമാക്കുന്നു. വേദരൂപം ധരിച്ച് അനേക മാർഗങ്ങൾ വഴി പുറത്തു വരുന്നു. ഓങ്കാരമായി മുഴങ്ങുന്നു. സ്വരവ്യഞ്ജനാദി രൂപത്തിൽ ധ്വനിക്കുന്നു. വിഭിന്ന വിചിത്ര ഭാഷകളായിട്ട് രൂപം കൊള്ളുന്നു. ഇങ്ങനെ ബോധം രൂപനായിരിക്കുന്ന ഞാൻ മറുകര കാണാനില്ലാത്ത ശബ്ദപ്രപഞ്ചമായി പ്രകട രൂപനായിരിക്കുന്ന ഇല്ലേ പ്രകടമാകുന്നു. വിവിധ ഛന്ദസ്സുകളൊക്കെ ഞാൻ തന്നെയാകുന്നു. ഞാനല്ലാതെ മറ്റൊന്നുമില്ലെന്നറിയുക. വിധിക്കുന്നതും അനുഭവിക്കുന്നതും വില കൽപ്പിക്കുന്നതും ഒക്കെ ഞാൻ തന്നെ. ഇതാണ് എല്ലാ വേദങ്ങളുടെയും സാരം. മായ ഉണ്ടാക്കുന്ന നാനാത്വത്തെ മാറ്റി നിർത്തിയാൽ അതോടെ ആനന്ദരൂപനായിരിക്കുന്ന ഞാൻ ആർക്കും തെളിഞ്ഞ് അനുഭവപ്പെടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഭഗവാൻ സമർപ്പിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേന മാർഗേണ മഹിം മഹീശാ ഗോബ്രാഹ്മണേഭ്യ ശുഭോത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.